Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഐറ്റം എന്താണെന്നല്ലേ, അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റമാണ്. നമ്മുടെ പൊതിച്ചോറിലൊക്കെ മെയിനായിട്ടുണ്ടാകുന്ന ഒരു സംഭവമാണ്. ഇത് നമുക്ക് ഒഴിച്ചുകൂടാനാവത്തില്ല അല്ലേ? അങ്ങനത്തെ ഒരു സംഭവമാണ് നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. ഇത് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്നാലും പാചകം പഠിച്ചു വരുന്ന കുഞ്ഞുങ്ങളുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളിത് ചെയ്യുന്നത്. വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല, എന്നാലും നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. അവരും പഠിച്ചു വരണ്ടേ. അപ്പോൾ നമുക്കിന്ന് നമ്മൾ നല്ലൊരു ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ നമ്മളിവിടെ ചമ്മന്തിക്കായിട്ട് ഒരു അരമുറി തേങ്ങ നന്നായിട്ട് ചിരവി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കണം. അതായത് ഒരു നാല് കഷ്ണം ചുവന്നുള്ളി, അതുപോലെ തന്നെ ഒരു പീസ് ചെറിയ കഷ്ണം ഇഞ്ചി. പിന്നെ നമുക്ക് വേണ്ടതാണ് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി. പുളി എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, കാരണം നമ്മുടെ തേങ്ങ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് വേണം പുളിയുടെ കാര്യവും. ഇതിപ്പം വളരെ ചെറിയ സൈസിലെ നെല്ലിക്കയുടെ ആ അളവിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടതാണ് കറിവേപ്പില. കറിവേപ്പില കൂടുതൽ അരച്ചാലും കുഴപ്പമൊന്നുമില്ല, കാരണം കറിവേപ്പില ഗുണമുള്ള സാധനമാണ്. പിന്നെ ഇതിനാവശ്യമായ ഉപ്പ്. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അതായത് നമ്മൾ ചുവന്ന കളറിലാണ് ചമ്മന്തി അരക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ മാത്രം മുളക് പൊടി ചേർക്കുക. അതല്ല വെള്ളയ്ക്കാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ പച്ചമുളക് ചേർത്താൽ മതി. ഒരു നാല് പച്ചമുളക് ഇതിനകത്തേക്ക് ചേർക്കുക. അപ്പോൾ ഇത് ഇത്രയുമാണ് നമ്മുടെ ചമ്മന്തിക്ക് ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല ജീരകം ഇതിനകത്ത് ചേർക്കാം. ഒരു കാൽ ടീസ്പൂണോളം നല്ല ജീരകം. ചിലർക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല, അതുകൊണ്ട് ചിലരത് ഉപയോഗിക്കാറില്ല. ഇവിടെ നല്ല ജീരകത്തിൻ്റെ ടേസ്റ്റ് പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ നല്ല ജീരകം ഇതിലേക്ക് എടുക്കുന്നില്ല. കൂടാതെ നമ്മളിത് കല്ലേലാണ് അരയ്ക്കാൻ പോകുന്നത്. അതായത് അമ്മിക്കല്ലേൽ അരയ്ക്കണം. ഇപ്പം അമ്മി ഇല്ലാത്തവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മിക്സിയിൽ അരയ്ക്കാം. മിക്സിയിൽ അരയ്ക്കുമ്പോഴത്തേക്ക് ചെയ്യേണ്ട കാര്യം, ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ആദ്യം ഇഞ്ചിയും പുളിയും ഉള്ളിയും മുളക് ഇത്രയും സാധനം ആദ്യം ഒന്ന് ക്രഷ് ചെയ്യുക. അതിനുശേഷം മാത്രമേ നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇല്ലെങ്കിൽ ചിലത് അരഞ്ഞ് ചിലത് അരയാതെ അങ്ങനെ വരും. അപ്പം അത് പറ്റില്ല. ഇതിപ്പം നമുക്ക് കല്ലേ കൊണ്ടുവന്ന് അരച്ചിട്ട് വരാം. നമുക്ക് ഞാൻ ദേ ഇഞ്ചി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയും പുളിയും ഇതാദ്യം ഒന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മൾ പുളി അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം തേങ്ങയും മുളക് പൊടിയും കൂടെ എല്ലാം കൂടെ ഒന്ന് മിക്സാക്കുക. അതിന് ശേഷം നമുക്ക് അല്പം അല്പമായിട്ട് വെച്ച് അരച്ചെടുക്കാം.
ഒരിക്കലും ചമ്മന്തി അരയ്ക്കുമ്പോൾ വെള്ളം തൊട്ട് അരയ്ക്കരുത്. ഒത്തിരി നന്നായിട്ട് അരയുകയും വേണ്ട. അരഞ്ഞ് അരഞ്ഞില്ല എന്ന പരുവം. തേങ്ങ എല്ലാം അരച്ച് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ കൊച്ചുള്ളി അരച്ചെടുക്കാം. നന്നായിട്ട് അരഞ്ഞു പോകണ്ട, എന്നാൽ അരയുകയും വേണം. ഇനി നമുക്കെല്ലാം കൂടെ മിക്സ് ചെയ്യാം. അതായത് നമ്മൾ ആദ്യം അരച്ച പുളിയും ഇഞ്ചിയൊക്കെ ഇല്ലേ, അതൊക്കെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. ഇനി ഈ കല്ലേലോട്ട് ചൂട് ചോറിട്ടൊന്ന് പുരട്ടുകയാണെങ്കിലുണ്ടല്ലോ, ആഹാ അടിപൊളി, വായിന്ന് വെള്ളം വരുന്നു. നമുക്ക് നല്ല ഷേപ്പിൽ ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. അതതിൻ്റെ പരുവത്തിന് കിട്ടിയെങ്കിൽ മാത്രമേ ഇതുപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ സാധിക്കത്തുള്ളൂ. കണ്ടോ? അപ്പോൾ ദേ നമ്മുടെ ചമ്മന്തി ഞാൻ അരച്ച് ഉരുട്ടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ആ അരയ്ക്കുന്ന സമയത്ത്, അതായത് അരച്ച് നമ്മൾ കഴിയുമല്ലോ, അപ്പം തന്നെ ഉപ്പൊന്ന് നോക്കിയേക്കുക. ഉപ്പില്ലെങ്കിൽ ആ സമയത്തൊരു ശകലം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കൈകൊണ്ടൊന്ന് തിരുമി ഉരുട്ടിയെടുക്കുക. അപ്പോൾ ഇതിനിപ്പോൾ എല്ലാം മതി. നിങ്ങളും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Tata, bye bye.